സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നാടൻ കോഴി റോസ്റ്റാണ്. അതിനുവേണ്ടി ഒരു കോഴിയുടെ ഒരു 1.5 കിലോളമുള്ള ഇറച്ചിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് പച്ചമുളക് കീറിയത്, ഒരല്പം ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കാം. നല്ല മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് ഇതിനെ ഒന്ന് വേവിക്കാൻ വെക്കാം. അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് വെക്കാം. ഒരു മണിക്കൂറോളം നന്നായിട്ടിരുന്ന് വേവണം. ഇത് നല്ല വേവുള്ള ഇറച്ചിയാണ്, നാടൻ കോഴി ആയതുകൊണ്ട്. ഏകദേശം ഒരു മണിക്കൂറോളമായിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ ഗ്രേവിയെല്ലാം പറ്റി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് വാങ്ങി വെക്കാം. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ഗ്രേവി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ടൊരു ഉരുളി അടുപ്പ് വെക്കാം. ഉരുളി നന്നായിട്ട് ചൂടായി വരുമ്പോൾ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇതിലേക്ക് 2 സവോള അല്പം പച്ചമുളകും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് ഒന്ന് വഴറ്റാം. അപ്പോൾ നന്നായിട്ട് വാടി വന്നിട്ട് ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കൊരല്പം ഒരു 1.5 ടീസ്പൂൺ ഗരം മസാല ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പം എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കോഴി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് കൂടെ നമുക്കൊന്നത് ഈ ഗ്രേവിയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടി മൂടി വെക്കാം. ഒന്ന് തുറന്ന് നോക്കാം. ഗ്രേവിയൊക്കെ നന്നായിട്ട് പറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് കൂടെ ഒന്ന് മൂടി വെക്കാം. ഇനി ഇതിലേക്ക് അല്പം പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് വെക്കാം. 2 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. തുറന്ന് നോക്കാം. നമ്മുടെ ഗ്രേവി എല്ലാം പറ്റി നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ നാടൻ ചിക്കൻ റോസ്റ്റ് തയ്യാറായി വന്നിട്ടുണ്ട്.
നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ ഇതിൻ്റെ. നാവിൽ കൊതിയൂറും നമ്മുടെ സ്വാദിഷ്ടമായ nadan chicken roast.
അങ്ങനെ നമ്മുടെ nadan chicken roast നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് ചോറിൻ്റെ കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. ഇതാ അടിപൊളി നാടൻ ചിക്കൻ ആയാലും അല്പം നല്ല ഉറപ്പുണ്ട്. അത് അടിപൊളി ടേസ്റ്റ് കേട്ടോ. കുറച്ച് മല്ലിച്ചപ്പൊക്കെ ഇട്ട് ഇതാ ആ ചോറിൻ്റെ കൂടെ അടിപൊളി സൂപ്പർ ടേസ്റ്റ്. നമ്മളതിൻ്റെ ഗ്രേവി എല്ലാം നന്നായിട്ട് ഇതിൽ പുരണ്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതേപോലെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് അടുത്ത ഒരു വീഡിയോയിൽ നല്ലൊരു വിഭവമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ബൈ.